ഞാൻ എന്തോ വിളിക്കണമെന്ന് പറഞ്ഞ മോനെ. ദേ പൊന്നോ.
Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ബിന്ദു സ്ട്രീംസിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസൂട്ടന് ഇന്ന് ഇംഗ്ലീഷ് എക്സാം ആണ് കേട്ടോ.
വേണ്ട.
അപ്പം അതിന് വേണ്ടി ആൻസ് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഒരുത്തൻ എൻ്റെ കാലിന് ചുറ്റും വട്ടം കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബൊമ്മാസ് ഇവിടെ ഭയങ്കര തീറ്റയിലാണ് കേട്ടോ. നിന്ന് തിന്നാൻ വയ്യാത്തത് കൊണ്ട് കിടന്നാണ് തിന്നുന്നത്. നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ ഇന്നലെ പള്ളി പോയപ്പം ഓശാനയ്ക്ക് പള്ളി പോയില്ലേ, അപ്പോൾ ആ സാരി തന്നെ ഇന്നങ്ങ് ഉടുക്കാമെന്ന് വിചാരിച്ചേ. കാരണം ഇന്നലെ ഒരു പള്ളി പോയിരുന്ന് പെട്ടെന്ന് വന്നതുകൊണ്ട് സാരി മുഷിഞ്ഞില്ല. അപ്പോൾ ഒരു തവണ അങ്ങോട്ട് ഉടുത്തിട്ട് കഴുകിയിട്ടാൽ മതിയല്ലോ എന്ന് ഞാനങ്ങ് കരുതി. നിനക്ക് വല്ലതും പറയാനുണ്ടോടാ?
ഇല്ല.
ആ അതേ ഉള്ളോ.
എല്ലാവർക്കും
കുറേ പേര് പേര് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് നോട്ട് ചെയ്യാൻ പറ്റിയില്ല. കമൻസൊക്കെ അങ്ങ് അടിയിലേക്ക് പോയി. പക്ഷെ നമ്മൾ തപ്പി കണ്ടുപിടിച്ച് എടുക്കുന്നതായിരിക്കും. പിന്നെ ബൊമ്മാസ് നിന്ന് ആഹാരം കഴിക്കുന്നത് കണ്ടിട്ട് ഇവിടെ ഒരാൾക്ക് സഹിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ചാടി എറിയത്ത് കയറും, പിന്നെ ചാടി മുറ്റത്തിറങ്ങും, അങ്ങനെയൊക്കെ കാണിച്ച് വയ്ക്കുക. ബാസ്ക്യോ ഇവിടെ നോക്കിയേ. അയ്യോ, പിന്നെതാ അവിടെ വേറൊരു ആൾ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ളവരാണ് ഇവരൊക്കെ. ഇതാ അവിടെ അമ്മച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങുകയാണ് കൂട്ടുകാരി, ഇറങ്ങുകയാണ്. പോയിട്ട് വരാം. ടാറ്റ.
ഉമ്മ ഇത് നീ ഇറങ്ങണ
പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതിയിട്ട് വരണം. ഇതെന്നെ ഈ മുഖം നിറച്ച് സോപ്പോ? എടാ നിന്റെ മുഖം നിറച്ച് സോപ്പിരിക്കുന്നടാ. നീ രണ്ടാമത് പോയല്ലേ പാത്രം കഴുകിയായിരുന്നോ? കണ്ണാടി നോക്ക് പോയി. നിന്റെ ടാഗ് എന്തിയേ? ആ പിന്നെ ടാഗ് വേണ്ട, ഇതാടാലും ഇടാ, നാളെയും കൂടെ ഇടാ നിന്റെ ടാഗ്.
അയ്യോ,
കൂട്ടുകാർക്കൊക്കെ നാളെ ബെസ്റ്റ് വിഷ്, കൂട്ടുകാർക്കൊക്കെ ബെസ്റ്റ് വിഷസ് പറഞ്ഞിട്ട് വന്നിട്ടോ നാളെ. ആ ബാസ്ക്യോ നെറ്റി ചുളിച്ചു ചുളിച്ച് നോക്കണം എന്നാ. ടാറ്റ, ഒരു ടാറ്റ രാവാ ബാസ്ക്യോ.
ടാറ്റാ.
ടാറ്റ ടാറ്റ. ആൻസ് പോകുമ്പോഴേ ബാസ്ക്യൂവിന് സങ്കടമുള്ളൂ. ഞാൻ പോകുമ്പോൾ ബാസ്ക്യൂവിന് അത്ര വിഷമമൊന്നുമില്ല. പക്ഷെ ഞാൻ തിരിച്ചു വരുന്ന കാണുമ്പോൾ ബാസ്ക്യൂവിന് നല്ല സന്തോഷമാണ്. പിന്നെ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഉരുണ്ട് വീണു
ടാറ്റാ. ടാറ്റാ.
താത്ത. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ടാറ്റ,
ടാറ്റാ.
Bye bye.
Tata.
അങ്ങനെ രാവിലെ കോളേജിൽ പോയി വൈകിട്ട് വന്ന വഴി ആൻസൂട്ടനെയും കൂട്ടി വെറുതെ ഒന്ന് ഈവനിങ്ങിന് കറങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ല ചൂടല്ലേ, അപ്പോൾ പോയി കുറച്ച് തണുത്തത് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പാർക്കിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു ബേക്കറിയാണ് കേട്ടോ, നല്ല അടിപൊളി ബേക്കറിയാണ്. അവിടെ നിന്ന് നമ്മൾ 2 ഫലൂഡ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫ്രഷ് ലൈം വാങ്ങി, ഒരു ലൈമേ വാങ്ങിയുള്ളത് ഞങ്ങൾ രണ്ടുപേരും കൂടെ കുടിച്ചു. പിന്നെ ആൻസൂട്ടിനൊരു ഡോണറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് ആൻസൂട്ടൻ കഴിച്ചു. എന്താണേലും നല്ല ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പോൾ പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചു. നമ്മളങ്ങനെ പുറത്തൊന്നും പോവാറില്ലല്ലോ, അതുകൊണ്ട് ആൻസിന് ഒരു സന്തോഷം ആകട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് പോയതാണേ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അരിയും വീട്ടിലെ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നമ്മുടെ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നമ്മുടെ സ്ഥിരം ഓട്ടം വിളിക്കുന്ന ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രാത്രിയൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ വിശ്വാസം ഉള്ളവരെയൊക്കെ കൊണ്ടുപോകുക അല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. വണ്ടി വന്നു. പിന്നെ വന്ന വഴിക്ക് നമ്മൾ പൊറോട്ടയും ബീഫൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടി നമ്മുടെ സ്പെഷ്യൽ പട്ടയംകവലയിലുള്ള ബ്രദേഴ്സ് ഹോട്ടലിൽ കയറിയതാണ്. ഇപ്പം നോമ്പ് കാലമായതുകൊണ്ട് വൈകിട്ട് നോമ്പ് തുറക്കും ഒക്കെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഈവനിങ്ങിനാണ് അവിടെ ഇപ്പോൾ ഹോട്ടലുള്ളൂ. അങ്ങനെ വന്ന വഴിക്ക് നമ്മളൊരാളെ കണ്ടു. ആകാശത്ത് ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്ന അമ്പിളിയമ്മാവനെ കണ്ടു. നല്ല റൗണ്ട് വട്ടത്തിലിങ്ങനെ നമ്മുടെ നേരെ നോക്കി നിൽക്കുക. അപ്പോൾ കക്ഷിയെ ഒന്ന് വീഡിയോയിൽ പകർത്താൻ വേണ്ടി ഞാൻ പെട്ട പാട് എൻ്റെ ദൈവമേ, കഷ്ടപ്പെട്ട് കുറച്ചെടുത്തു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ട് നമ്മൾ കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ടാണ് ഇങ്ങ് പോകുന്നത്.
നമ്മളെ ആവി എടുത്തിട്ട് ഫാനൊക്കെ വെച്ചേക്കോ.
ആവി എടുത്തിട്ട് നമ്മൾ ഫാൻ ഇങ്ങോട്ട് എടുത്ത് വെച്ചു. ഒരു രക്ഷയില്ലെന്ന്, ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. ഫാനിന് വന്നപ്പോൾ ഇങ്ങനെ പറയുമായിരുന്നു ഇപ്പം. അപ്പം ഞങ്ങൾ ATM കയറിയപ്പോൾ 2 AC ആട്ടോ, നല്ല കൂളിങ്ങാ. ഞാൻ പറഞ്ഞു ആൻസ നമുക്ക് ഇവിടെ എങ്ങാനും ഒരു പായും തലേണം കൊണ്ടിട്ട് കിടന്നുറങ്ങിയാലോടാന്ന്. അത്രയ്ക്ക് ചൂടാ. വെളിയിൽ നിൽക്കുമ്പോൾ ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അന്യായ ചൂടാ. ഭയങ്കരമായിട്ട് ഇങ്ങനെ പുകച്ചിലാന്നേ, ഒരു രക്ഷയില്ല.
നമുക്ക് ആ പുതപ്പ് കട്ടിലേക്ക് കൊണ്ടുവരാം.
എന്നതാ ആ നല്ല സുഖമായിരിക്കും പുതപ്പും കൂടെ ഇട്ട് കിടക്കാൻ.
ആ പുതപ്പ്
ഞാനീ നിലത്തെങ്ങാനും കിടന്നുറങ്ങിയാലോ എന്ന് ഇപ്പൊ ആലോചിച്ചോണ്ടിരിക്കുക.
കടി കടക്കടി.
നോക്കി നിലത്ത് കിടന്നുറങ്ങിയാലോ ഇന്നാ ഫാൻ വിട്ടാ ഇവിടെ കിടന്നുറങ്ങിയാലോ? അവിടെ വെന്റിലേഷൻ ഉള്ളതുകൊണ്ടാന്നേ. വേറെ അമ്മച്ചിയുടെ ചേച്ചി ഒരു ദിവസം ഇവിടെ വന്ന് കിടന്നപ്പം വല്യമ്മച്ചീനെ ആ ഞങ്ങളുടെ മുറിയിൽ കിടത്തിയിട്ട് ഞാനും ആൻസുകൂട്ടനും ബാസ്കിമോനും കൂടെ ഇവിടെ കിടന്നത്, ഈ നിലത്ത് പായിട്ട് കിടന്ന് നല്ല സുഖമായിരുന്നു കിടന്നുറങ്ങാൻ. എനിക്ക് നിലത്ത് കിടന്നുറങ്ങണ വലിയ ഇഷ്ടം. പക്ഷേ ഇതേ വെന്റിലേഷൻ ഉള്ളതുകൊണ്ടാ. അപ്പോൾ നമ്മള്
നമുക്ക് ഈ കസേരയെല്ലാം ഇങ്ങനെ നിലത്ത് വെക്കാം, അപ്പൊ കാണില്ലേ?
അവിടെ ഒരു കർട്ടൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
1 2 3 4 എന്ന് പറഞ്ഞ് വെക്കില്ല.
ലൈറ്റ് ഇട്ടിട്ട് കിടക്കണം, എന്താ കുഴപ്പം?
ലൈറ്റ് കടത്താ കടത്താ
ലൈറ്റ് ഇട്ടിട്ട് കിടക്കണം. ഇരുട്ടത്ത് കിടക്കാൻ എനിക്ക് പേടിയാ, കത്താ. പിന്നെ ദേ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വന്നു.
ആ സ്ഥലങ്ങൾ വാങ്ങുന്നത്
മെയിനായിട്ട് നമ്മൾ അരിയാട്ടാ വാങ്ങിച്ചോണ്ട് വന്ന് അരി എടുത്തോണ്ട് പോയി.
ഞാൻ എടുത്തോണ്ട് വരാം,
അരി തീർന്നു പോയായിരുന്നു.
ഞാൻ എടുത്തോണ്ട് വരാം.
പിന്നെ ഞാൻ താമസിച്ചു.
വെളിച്ചെണ്ണ
എന്നും 3 മണിക്ക് നമുക്ക് കോളേജ് വിടും. ഇന്നാണെങ്കിൽ അവിടെ എക്സാം നടക്കുമായിരുന്നു. എക്സാം ഡ്യൂട്ടി ആയിരുന്നു. 1:30 മുതൽ 4:30 വരെ എക്സാം ഡ്യൂട്ടി ആയിരുന്നു. അതിനുശേഷം ഞാൻ മുതലക്കുടത്ത് വന്ന് പള്ളിയിൽ കയറി അവിടെ ധ്യാനം നടക്കുവാണ് കേട്ടോ. അപ്പോൾ നല്ല പാട്ടുകളൊക്കെ, എന്താ രസം. എൻ്റെ ഒരു കൂട്ടുകാരി ഒന്നാം ക്ലാസ് മുതൽ 7 വരെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചത്, അവളും കൊച്ചും വന്നിട്ടുണ്ടായിരുന്നു. അവളോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഞാൻ മെഴുകുതിരി കത്തിക്കാൻ കയറിയതാണ് മുതലക്കുടം പള്ളിയിൽ. അപ്പോൾ അവളോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞപ്പോൾ ഇച്ചിരി സമയം പോയി. ആൻസിനെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഡ്രസ്സൊക്കെ മാറി നിന്നോട്ടോ, ഞാനിപ്പം ഇങ്ങ് എത്തുന്നു. പാവം പിടിച്ചോണ്ട് ഡ്രസ്സ് മാറി മണിക്കൂറുകളോളം നിന്ന്,
ഞാൻ അമ്മേ അത് ഉറക്കത്തിൽ നിന്ന് എണീറ്റെന്നെ.
പാവം അവൻ മണിക്കൂറുകളോളം എന്നെ കാത്ത് നിന്ന്. ഞാൻ പിന്നെ വണ്ടി വിളിച്ചോണ്ട് വന്ന് ഈ ചൂടല്ലേ എന്നോർത്ത് അതിന് ഞാനൊരു ഫലൂട വാങ്ങിച്ചെടുത്തു കൂടെ ഞാനിങ്ങടെ കഴിച്ചു.
ഇത് കുറച്ചേരം ഞാൻ അവൻ്റെ കയറി ഇരുന്ന്.
പിന്നെ ഫലൂട ഡോണറ്റ് അല്ല, എന്നാണ് അതിൻ്റെ പേര്, Donut.
don't.
അത് പിന്നെ ഞാനൊരു ലൈം ജ്യൂസ് വാങ്ങിച്ചു കുടിച്ചു.
പിന്നെ നീ ലൈം ജ്യൂസ് നമ്മൾ രണ്ടുപേരും കുടിച്ചു.
ഞാൻ ഇവനും കൂടെ ഒരു ലൈം ജ്യൂസ് വാങ്ങിച്ചു കുടിച്ചു കേട്ടോ.
അപ്പം
പിന്നെ അത്രയും കുടിച്ചിട്ട് നമ്മൾ നമ്മുടെ സ്ഥിരം വണ്ടി വിളിക്കുന്ന ചേട്ടനെ വിളിച്ച് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിരിപ്പുണ്ടായിരുന്നേ. അപ്പം അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോന്നു. ഇതാണ് ഇന്ന് സത്യത്തിൽ സംഭവിച്ച കാര്യങ്ങൾ.
ഞാൻ
അപ്പം ഞാൻ തന്നെ വാങ്ങാതെ ആൻസൂട്ടനെ കൂടെ വിളിച്ചു വരുത്തി വാങ്ങിയൊരു സന്തോഷമല്ലേ ഇവൻ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇവനെ കൂടെ വിളിച്ചു വരുത്തിയതാ. ഇവനാണ് ബബി.
ദേ, ബബു.
ബബി ഞങ്ങൾ വെളിച്ചെണ്ണ വാങ്ങിച്ചു.
ദേ, ഇത് ഞാൻ കാണിച്ചാണേ.
ഈ ആഴ്ച ആണെങ്കിൽ ഇനിയിപ്പം നമുക്ക് വീടൊക്കെ കഴുകാനും തുണിയെല്ലാം ഞാൻ അലക്കി, ഇനി കുറച്ചുകൂടെ അലക്കാനുണ്ട് കേട്ടോ.
പൊട്ടറ്റോ. തേങ്ങ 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 തേങ്ങ.
അട്ടാന്ന് ഉറക്കും. ഉരുളക്കിഴങ്ങ് വാങ്ങി. ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ ഒരു കറിയില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കറികൾ ഇതിൽ നിന്നും പരീക്ഷണം ചെയ്തുണ്ടാക്കും. അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് വാങ്ങിയത്. പിന്നെതാ 3 കിലോ സവാള, 1.5 കിലോ ചുവന്നുള്ളി, ചെറിയ ഉള്ളി അത് വാങ്ങിയിട്ട് 1.5 കിലോ ഉള്ളിക്ക് 50 രൂപയുള്ളേ. പിന്നെ ഇതാ നല്ല നല്ല സൂപ്പർ ഉള്ളിയാണ് കേട്ടോ.
അതുപോലത്തെ വലിയ
സവാള കുഞ്ഞുങ്ങളല്ല കേട്ടോ. സവാള കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചുവന്നുള്ളി എന്ന് പറഞ്ഞ് നമുക്ക് സവാള കുഞ്ഞുങ്ങളെ എടുത്തു തരും.
ഇതോ ദേ ഇതോ.
എന്താണെന്നറിയാം, സവാള പറിക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങളും കൂടെ പോരും. അതിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കും, ഒറ്റയായിട്ടിരിക്കും. ഇങ്ങനെ കട്ട കൂടിയിരിക്കുന്ന ആണോ കേട്ടോ ചുവന്നുള്ളി. ആരും ചുവന്നുള്ളിയാന്ന് പറഞ്ഞ് കറണ്ട് പോയി കറണ്ട് പോയി അയച്ചെടുത്തോണ്ട് വാടാ.
അയ്യോ
അപ്പം ആരും എന്നാ ചുവന്നുള്ളി സവാള കുഞ്ഞുങ്ങളെ കണ്ടിട്ട് ചുവന്നുള്ളി എന്ന് പറഞ്ഞ് വാങ്ങരുത് കേട്ടോ. പലർക്കും പറ്റാറുള്ളതാണ്. കറണ്ട് വരുമോ നമുക്ക് 2 മിനിറ്റ്. അയ്യോ ആവിയെടുത്ത് മരിക്കുവാണേ, ആവിയെടുത്ത് മരിക്കുവാണേ, ആവിയെടുത്ത് മരിക്കുവാണേ, എന്തോ ചെയ്യൂടാ. വെളിച്ചെണ്ണ ആരാണിച്ച് പൊട്ടിക്കല്ലേ. ഞാനാണെങ്കിൽ ഇനി ഇവൻ്റെ ചോറ്റുപാത്രം കൊണ്ടാ പോയത്. ഞാൻ ഇനി മേലെ കൊണ്ടുപോകത്തില്ല.
എന്നാ
എൻ്റെ ബാഗിനകത്തൊന്നും ഒതുങ്ങത്തില്ലായിരുന്നു. വീർത്തിരുന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു, നാണായിട്ട് മേലായിരുന്നു. ആൾക്കാർ ഓർക്കൂല ഞാൻ എന്തോ കാണാനായിട്ട് പോയതാന്ന്.
നീ പൂച്ചേൻ്റെ അടുത്ത് വായിക്ക് വെച്ച്.
അപ്പൊ നമുക്ക് ബാക്ക് ക്യാമറ ഇട്ടല്ലേ എന്നെ ആൻസൂട്ടനെല്ലാം നമ്മളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഞാൻ ബാക്ക് ക്യാമറ ഇങ്ങിട്ടു. എൻ്റെ മുഖം കാണുന്നതിലും നല്ലതല്ലേ.
സെക്കൻഡ് ലാസ്റ്റ്
ഓരോന്നോരോന്ന് കാണിക്കടാവേ, എന്തുവാടാവേ.
ഇതാണ് കുമ്പളങ്ങ. ഒരെണ്ണം നീ പിടിച്ചെടുത്താണ് കുക്കുംബർ.
എടാ അത് കുമ്പളങ്ങ അല്ലടാ, കുക്കു. ഇത് തണുപ്പ് കാലത്ത് തിന്നാലോ, സാലഡ് പോലെയൊക്കെ ആയിട്ട് ചുമ്മാ പച്ചയ്ക്ക് തിന്നാലോ.
തണുപ്പുണ്ടല്ലേ അമ്മി? അമ്മി തണുപ്പുണ്ടല്ലേ?
ഇത് പച്ചയ്ക്ക് തിന്നാലോ എന്ന് ഓർത്ത് വാങ്ങിയതാ. വിശക്കോ ഇല്ല, പിന്നെ വലിയ പ്രോട്ടീനും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് വണ്ണമൊന്നും വെക്കത്തില്ല. ഡയറ്റിങ്ങിനൊക്കെ നല്ലതാണല്ലോ എന്ന് ഓർത്ത് ചുമ്മാ വാങ്ങിയതാണ് കേട്ടോ.
ഇത് ഇറച്ചി.
അത് പിന്നെ അതെന്നാ അത് നമ്മൾ ബീഫ് വാങ്ങിയ കറി വെക്കാൻ വേണ്ടി. ഇപ്പോൾ കറണ്ടും പോയി മൊത്തത്തിൽ പണിയായല്ലോടാ, എന്തോ ചെയ്യും.
ഇത് ലിങ്ക വാങ്ങിയതായിരുന്നു, ഞാൻ കഴിച്ചു.
അത് വിങ്ക വാങ്ങി ആൻസൂട്ടൻ കഴിച്ചു.
ഈച്ചെല്ലാം കൂടെ വന്നേക്കുന്നു. അയ്യോ, എനിക്ക് ആവി എടുക്കാനുള്ളടാ, നിലത്ത് കിടന്ന് ഉരുളാൻ തോന്നുന്നു.
അമ്മേ,
എടാ ഷിമ്മിക്കൂടൊക്കെ കീറരുതേ, എനിക്ക് ചോറ്റുപാത്രം ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി കൂടൊന്നുമില്ല.
അതുകൊണ്ടല്ലേ അടിക്കണേ.
ആ ഒരൊറ്റ കൂടും കീറരുത് കേട്ടോടാ, ഒന്നും കീറിയേക്കരുത്.
ഞാൻ കീറി രണ്ട് മൂന്നെണ്ണം.
അത് ലോലിപോപ്പ് ബാസ്കിമോൻ.
ഇത് ഏത് ഫ്ലേവറാണെന്ന് അറിയില്ല. ഇത് സ്ട്രോബെറി മാംഗോയി പൈനാപ്പിൾ ആണോ?
ആ അറിയത്തില്ല.
അയ്യോ, പൈനാപ്പിൾ. ഷാമ്പു, hair fall, Dove Dove.
അതൊരു ഷാമ്പു വാങ്ങിയത്. ഏതടാ shampoo തന്നെയാണല്ലോ അല്ലേ?
ആ ദേ.
അത് ഏതത്? Hair fall rescue.
ആ, റെസ്ക്യൂ.
അത് കമത്തി തേച്ചാക്കരുത് കേട്ടോ. ഇവിടെ ഷാമ്പു വാങ്ങുന്നത്.
അമ്മച്ചിയോട് പറ.
അത് മീറ്റ് മസാല, നമ്മൾ ബീഫ് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയത് കേട്ടോ, ഈസ്റ്റേൺ മീറ്റ് മസാല.
ഏഞ്ചൽ ബേക്കേഴ്സ്.
പിന്നെ ആൻസൂട്ടനൊരു മിച്ചറ് ഉണ്ടോ? ആ കറണ്ട് വന്നു, കറണ്ട് വന്നു, കറണ്ട് വന്നു. ഫാനിടാ. അയ്യയ്യോ.
ഉപ്പ്.
പിന്നെ അതിന് ആ ഉപ്പ് ഞാൻ രണ്ടാമത് പറഞ്ഞെടുപ്പിക്കുക ചെയ്തത്. പവിഴത്തിൻ്റെ ഉപ്പാണ്ടോ. പവിഴം ഉപ്പൊക്കെ എടുക്കുന്നുണ്ടോടാ?
പവിഴ പവിഴ.
ആ പവിഴം കമ്പനിയുടെ ഉപ്പ്, നേച്ചേഴ്സ് ഗുഡ്നെസ്. പണ്ട് അന്നപൂർണ എന്നൊക്കെയായിരുന്നു ഉപ്പിൻ്റെ പേര്.
അമ്മേ, ഇത് പൊട്ടിയിട്ടുണ്ട്. അമ്മേ, പൊട്ടി ഇവിടെ.
പഞ്ചസാര പൊട്ടിക്കല്ലേ?
ഞാൻ പൊട്ടിച്ചല്ല, പൊട്ടിയിരുന്ന.
ആ പൊട്ടിക്കല്ലേ, ഇതിനകത്തേക്ക് വെക്കാ.
ഇത് കുത്തി കയറി. ഇനി ഞാൻ
പിന്നെ ആൻസൂട്ടനെ ജീവിതത്തിൽ ആദ്യമായിട്ട് മഞ്ഞ കളറിലുള്ള തണ്ണിമത്തങ്ങ വാങ്ങിച്ചു കൊടുത്തിട്ടോ. ഇതാ ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, ഇതൊക്കെ കണ്ടോണ്ട് അവന് വേണ്ടി ഞങ്ങൾ സ്പെഷ്യൽ വാങ്ങിച്ചിട്ടുണ്ട് ഈ കള്ളന് കൊടുക്കാൻ.
എനിക്ക്
ഇതാ നല്ല സ്വർണ്ണ കളറില്.
തെങ്ക് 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 എന്താ?
എൻ്റെ കുട്ടൻ്റെ സന്തോഷം എല്ലാവരും കണ്ടോ? എൻ്റെ ആൻസൂട്ടൻ്റെ സന്തോഷം.
തണ്ണിമത്തങ്ങ, തണ്ണിമത്തങ്ങ.
ആൻസൂട്ടന് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷമാണ് അല്ലേടാ?
ഉം, ഉം.
ആണോന്ന് പറ.
ആ ആ ഇത് മാങ്ങ.
അത് മാമ്പഴം വാങ്ങിയത് ഈ വർഷത്തെ ആദ്യത്തെ മാമ്പഴമാണ് കേട്ടോ.
മാങ്ങ മാങ്ങ.
ഈ വർഷത്തെ ആദ്യത്തെ മാമ്പഴം.
ആ, മാമ്പഴം.
ഞാൻ സത്യത്തിൽ തണുപ്പുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് നോക്കി വാങ്ങിയതാണ്. ജീവിതത്തിൽ എൻ്റെ പൊന്നോ ഇതുപോലത്തെ ചൂട് അൺസഹിക്കബിൾ ഇൻപൊറുക്കബിൾ. ഇത് പിന്നെ ഇവൻ പറഞ്ഞ് ഇവനെ ഉപ്പും മുളകൊക്കെ തേച്ചിട്ട് എന്തോ പുഴുങ്ങി തിന്നണമെന്ന് പറഞ്ഞ് വാങ്ങിയതാ.
പുളിങ്ങ.
ഓ ഈ സാധനം കാണുമ്പോൾ എൻ്റെ പല്ലിങ്ങനെ പുളിക്കും.
അന
ഒരു വീഡിയോയിൽ ഒരാളിങ്ങനെ കമ്പിയിൽ ഇങ്ങനെ ഇത് കുത്തിയിട്ടിങ്ങനെ കടിക്കുമ്പോൾ പല്ല് പോണത്.
ഏ
എടാ കമ്പി ഇങ്ങനെ കറങ്ങണ കമ്പിയിൽ ഇങ്ങനെ കുത്തിയിട്ട് ഈ സാധനം കടിക്കുമ്പോൾ പല്ല് പോകൂലേടാ.
അത് കറക്കിയിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ തിരിക്കും.
ആ എനിക്ക് അത് ആ വീഡിയോ, ഈ സാധനം എപ്പോൾ കണ്ടാലും ഞാൻ ആ വീഡിയോ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്.
ഏ?
എന്ത് സന്തോഷം. അത് ആൻസിൻ്റെ ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ.
ഇതാ മുടി, ഇതൊക്കെ ഫേസ്.
കോൺ പോപ്കോണിലെടാ, കോണോ ചോളം, പച്ച മലയാളത്തിൽ പറയാം. പിന്നെ എൻ്റെ ആൻസൂട്ടിന് വേണ്ടി നമ്മൾ വീഡിയോ കണ്ടില്ലായിരുന്നോ? നമ്മുടെ ഫേവറേറ്റായ ബ്രദേഴ്സ് ഹോട്ടലിൽ ഞാൻ വെളിയിൽ നിന്ന് വീഡിയോ എടുക്കാനായിട്ടേ മറന്നുപോയി. ഞാൻ ഇറങ്ങുമ്പോൾ എടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നതാണ്. അത് രണ്ട് ചിക്കൻ ഫ്രൈ വാങ്ങിച്ചതായി ആൻസൂട്ടനെ മാത്രം ഉദ്ദേശിച്ച് വാങ്ങിയതാണ് കേട്ടോ.
ഞാൻ കൂക്കും.
ആ അത് തന്നെ, അവനെങ്കിലും ഓർമ്മയുണ്ടല്ലോ. ഇത് ചിക്കൻ ഫ്രൈ വാങ്ങിയതാണേ. നമുക്ക് ഇപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് സത്യത്തിൽ ഞാൻ വാങ്ങി.
Chicken is only in chicken. Chicken is only in chickens.
അതെ, കഴുകിയൊക്കെ വെച്ചേക്കണല്ലേ പാത്രം.
നിങ്ങളൊക്കെ കഴുകി വെച്ചേക്കണം. ഇത് ഐഫോൺ, ആപ്പിൾ.
അതിങ്ങനെ അങ്ങ് വെക്കടാ, ഇങ്ങനെ അങ്ങ് വെച്ചേരെ.
അല്ല, അതിടാൻ ഡിസ്പ്ലേ
ഇടണ്ടടാ, വെറുതെ ആ പാത്രം പിന്നെ കഴുകണ്ടടാ, നീ കഴുകി വെച്ചോളണം.
ഞാൻ കഴിയില്ല, ശരിക്കോളാം.
അയ്യോടാ, അത് ഓടി വരുന്നുണ്ട്, അത് കണ്ടില്ല. എന്നൊരു കുഞ്ഞു പീസ് എടുത്ത് കൊടുത്തേപ്പാ. അയ്യോ, കഴുകൊന്നും വേണ്ട. എന്നാടാ, ഏയ് അതവിടെ അങ്ങ് ഇട്ടു. നിങ്ങൾ തൊടുപുഴക്കാരാണെങ്കിൽ അല്ലെങ്കിൽ തൊടുപുഴയിൽ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ തൊടുപുഴയിൽ നിന്നൊരു 3-4 കിലോമീറ്റർ മാറി പട്ടയംകവല എന്ന് പറയുന്ന സ്ഥലത്തെത്തിയാൽ അതിനകത്തേക്ക് ബീഫ് ഫ്രൈ ഇട്ടേരാം.
ഇതില് പൊറോട്ട അല്ലേ വെച്ചിട്ടുണ്ടെന്നെ?
ആ മറ്റേ മഞ്ഞ പാത്രത്തിൽ, ആ പാത്രം കാണാനില്ലെന്നേ.
ഇതിലായിരുന്നു പൊറോട്ട വെച്ചത്.
അല്ല അല്ല, മഞ്ഞ പാത്രത്തിലൊരു വലിയ പാത്രം ഇല്ലായിരുന്നോ? അതെന്തിയാ? അത് കാണാനേ ഇല്ല. അതല്ല അതല്ല അതല്ല, ഫ്രൈ. അപ്പോൾ നിങ്ങൾ ബ്രദേഴ്സ് ഹോട്ടലിൽ വരണം, തൊടുപുഴ പട്ടയം കവലയിലെ ബ്രദേഴ്സ് ഹോട്ടലിൽ. ഭയങ്കര, അതങ്ങനെ അങ്ങ് തുറന്നങ്ങ് വെച്ചേരടാ, അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ബാക്കിയിടാം അല്ലേടാ? അതെങ്ങോട്ട് ഇടണോ?
എന്താ അത്? മഴയില്ലായിരിക്കും. സൂപ്പർ.
ഭയങ്കര ടേസ്റ്റി ഫുഡാണ്. അതിലേക്ക് ബാക്കിയും കൂടെ ഇടാം. ഇത് പൊറോട്ടയാണോ? ആ പൊറോട്ടയല്ലേ? അത് വേറെ പാത്രത്തിലേക്ക് വെക്കാം. 15 പൊറോട്ട കൊള്ളൂലേന്ന്.
നോക്കട്ടെ.
ഞാൻ 15 പൊറോട്ട വാങ്ങിയ നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. ബാസ്കിമോൻ ഒരു 5 പൊറോട്ട എന്താണേലും കഴിക്കും. പിന്നെ ഇവിടെ ബീഫ് ഫ്രൈയോ, പിന്നെ ഞാൻ ബീഫ് വാങ്ങിയല്ലോ കറി വെക്കാൻ, അപ്പോൾ അതും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ചധികം വാങ്ങിയെന്നേ ഉള്ളേ.
എന്നാ ചോദ്യം?
അങ്ങനെയല്ലടാ, നീ എന്തുവാ കാണിക്കണം? അതിൽ കൊള്ളൂല്ലെങ്കിൽ നമുക്ക് മറ്റേ പാത്രം. ബ്രദേഴ്സ് ഹോട്ടലിലെ പൊറോട്ടയാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റുമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഒത്തിരി ഇടത്തുനിന്ന് ഞാൻ ബീഫ് കറിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ബീഫ് ഫ്രൈ ഒക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ ടേസ്റ്റ്, ഇത്രയും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ലേ. ഭയങ്കര ടേസ്റ്റാണ്. ഇതിനകത്തേക്ക് ഗ്രേവി ഒഴിച്ചു, അപ്പോൾ കുഴപ്പമില്ലോടാ. അതാ ചോള ആ കൊച്ച് പുഴുങ്ങി തിന്നാൻ വാങ്ങിയതാ. എന്നാ ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടുപോയി വെക്കടാ, മേത്തേക്ക് തെറിപ്പിച്ചേക്കരുതാ. എന്നതാ തണ്ണിമത്തങ്ങ?
എനിക്ക് കണ്ടിട്ടില്ലേ മഞ്ഞ കളർ തണ്ണിമത്തങ്ങ? ഉള്ളു മഞ്ഞയായ തണ്ണിമത്തങ്ങ കണ്ടിട്ടുണ്ടോ?
ഏ? ഉള്ളു മഞ്ഞ കളറുള്ള തണ്ണിമത്തങ്ങ കണ്ടിട്ടുണ്ടോ?
ഞാനിത് ഇതും കണ്ടിട്ടില്ലാന്ന് പറഞ്ഞു.
ഉള്ളില് മഞ്ഞ കളറ്.
ഇരിക്കട്ടെ, കാര്യം.
ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്.
അമ്മ, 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 ഉള്ളില് മഞ്ഞ കളറുള്ള തണ്ണിമത്തങ്ങ കണ്ടിട്ടുണ്ടോ?
അമ്മച്ചി ദോശ ഇഡ്ഡലി ഒന്നും തിന്നൂല, അമ്മച്ചി പൊറോട്ട തിന്നും. കേട്ടോടാ. എന്നാ മാറ്റ, അതിനകത്തേക്ക് വെച്ചേ, ആ ഫ്രൈഡ് അതിനകത്തേക്ക് വെക്കേ. എടാ നീ എന്ത് പരിപാടിയാടാ?
ഉള്ളില് മഞ്ഞ കളറുള്ള തണ്ണിമത്തങ്ങ കണ്ടിട്ടുണ്ടോ?
മാറിക്ക മാറിക്ക, നെത്തി കൊണ്ടുതേക്കാതെ. ഇല്ലാന്ന് പറഞ്ഞപ്പോ പിന്നെ
ഉള്ളി മഞ്ഞ കളർ, ഉള്ളി മഞ്ഞ കളർ, പുറത്തല്ല അമ്മ, ഉള്ളില് മഞ്ഞ കളറ് കണ്ടിട്ടുണ്ടോ?
ഇതിങ്ങനെ അങ്ങ് ഇട്ടേട്ടാ, അതാ നല്ലത്.
ഏ?
ഇല്ലാന്ന് പറഞ്ഞ മാറിക്ക, നെത്തി കൊണ്ടുതേക്കാനാ.
ഇല്ലടി. അതേ ഇല്ലാന്ന്. ഉള്ളി മഞ്ഞ കളറുള്ള തണ്ണിമത്തങ്ങ.
എന്നാ ഇന്നാളിവിടെ വാങ്ങി അമ്മച്ചി തിന്നതാ. അപ്പം ഇത്രയും കൂട്ടം കാര്യങ്ങളാണ് നമ്മളിന്ന് വാങ്ങിയത്. ഇനിയിപ്പം ഇതൊക്കെ എടുത്ത് വെക്കണം. നമുക്ക് ഉരുളക്കിഴങ്ങ് എടുത്ത് വെക്കണം, സവോള എടുത്ത് വെക്കണം, ഉള്ളി എടുത്ത് വെക്കണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആൻസൂട്ടൻ പറഞ്ഞു അരി പൊട്ടിച്ചിടുന്ന വീഡിയോ, ആൻസൂട്ടൻ എവിടെയെന്നും അരി പൊട്ടിച്ചിടുന്നത് അതൊന്ന് എടുത്ത് കാണിച്ചു തന്നെന്ന് പറഞ്ഞേ. അവിടെ ഇവിടെ ഇരുന്ന അരി ഇങ്ങോട്ട് അമ്മച്ചി ഒരു കൂടിനകത്തേക്കായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വേവിച്ചിട്ട് നമ്മൾ അരി വേവിക്കത്തുള്ളൂ. ഇന്നത്തെ കാലത്തെങ്ങാനും പൊട്ടിക്കുവോ? മനുഷ്യന് ഇത് ഇഷ്ടം പോലെ ജോലി ബാക്കി കിടക്കുന്നു.
ഞാനുണ്ടല്ലോ, എന്റെ പരീക്ഷയൊക്കെ തീർന്നില്ല, ഒരെണ്ണം കൂടി ഉള്ളു. ഞാൻ ഹെൽപ്പ് ചെയ്യാം.
നീ മീൻ ഒക്കെ വയ്ക്കുമോ? ഇതെന്തുവാടേ കാണിക്കുന്നത്? ഒരു സൈഡിൽ നിന്ന് വലിക്കടാ. ആ സൈഡ് പൊട്ടൂല, ഈ സൈഡിൽ നിന്ന് വലിക്കടാ.
ആദ്യം കളിച്ചിട്ട് വന്നില്ല.
ആര് പറഞ്ഞു
ഞാൻ പറഞ്ഞല്ല, അതാര് പറയാനാ?
ഈ സൈഡ് ഒന്നാരും വലിക്കുക? ഒരു സൈഡ് പൊട്ടിയില്ലെങ്കിൽ അടുത്ത സൈഡും ഇങ്ങനെ വലിക്കണം. മനസ്സിലായോ? ഞാൻ വലിച്ചത് കണ്ടോ നീയാ? ഇത് കണ്ടോ? ഞാൻ വലിക്കണത് നീ കണ്ടോ?
ഇല്ല, കണ്ടിട്ട്
നോക്കടാ, അവൻ എന്നെ തൊടിയിക്കത്തില്ല. അതിങ്ങ് വന്നിടാ, മാല ഉണ്ടാക്കാടാ, ഒരിക്കലും പൊട്ടത്തില്ല. എനിക്ക് മാല കോർക്കാനായിട്ട് വള്ളി ഇല്ലാണ്ടിരിക്കുമായിരുന്നു. ആ ആ അരി എടുത്തു മാറ്റി ചെറുക്കാ തല്ലു അങ്ങോട്ടോ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. കുഞ്ഞാവേ, ഇവനെ കുഞ്ഞാവേന്നോ ഇവനെ മോനേന്നൊക്കെ വിളിക്കാൻ കമന്റ് വന്നിട്ടുണ്ടേ. ഇവന്റെ മുഖത്ത് നോക്കിയിട്ട് മോനേന്ന് വിളിക്കാൻ എൻ്റെ ആറ് കൈന്ന് തോന്നുന്നു. എട്ടാന്ന് വിളിക്കുമ്പോ എന്നെ അട്ടീന്ന് ചോദിക്കണവനോട് ഞാൻ എന്തോ വിളിക്കണമെന്ന് പറഞ്ഞ മോനേ നീ പൊന്നോ. ചെറുക്കൻ കൊച്ചിന്റെ തല മുഴുവൻ വേർത്ത് ഒഴുകുന്നു. ഇവൻ ഭയങ്കര, ഇവൻ ജനിച്ചപ്പോ തൊട്ട് ഇവൻ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇവൻ എനിക്കിട്ട് 8-ന്റെ 16-ന്റെ പണി തരുമായിരുന്നു. ഇവനുണ്ടായ സമയത്തൊക്കെ കറണ്ടൊക്കെ പോകുമ്പോഴത്തേക്കും പിള്ളോ പിള്ളോ എന്ന് പറഞ്ഞിട്ട് രാത്രി മൊത്തം എണീറ്റിരുന്ന് കരച്ചിട്ട് ബാക്കിയുള്ളവനെ ഉറക്കം കളഞ്ഞിട്ടിരുന്ന് വീശിക്കൊണ്ടിരിക്കണമായിരുന്നു ജോജോ ചേട്ടൻ്റെ വീട്ടിൽ വെച്ച്. എന്ത് മെനകെട്ട പണിയായിരുന്നറിയാമോ? ഇവൻ തുള്ളി ആവിയെടുത്ത് കിടക്കത്തില്ലായിരുന്നു, ഭയങ്കരമായിട്ട് ഇവൻ കരയുമായിരുന്നു. അതുപോലെ തന്നെ ഇവൻ എഴുന്നേക്കുന്നത് TV വെച്ചിട്ട് അതിനകത്ത് ഭീമയുടെ പരസ്യം വന്നൊരു പച്ച ഡ്രസ്സ് ഇട്ട പെണ്ണിങ്ങനെ വന്നിട്ട് ചിരിക്കുമ്പോൾ ആ മ്യൂസിക് കേൾക്കുമ്പോഴത്തേക്ക് എങ്ങനെ ഉറങ്ങണ കൊച്ചാണെങ്കിലും ചാടി എഴുന്നേക്കും. ഒരു 5 മാസം 6 മാസമൊക്കെ ആയ കൊച്ചിൻ്റെ കാര്യം ഞാനീ പറയുന്നത്. ആ പരസ്യം വരുമ്പോഴത്തേക്കും ബാക്കിയുള്ളവൻ ഓടിപ്പോയി TV നിർത്തും.
ആന.
ഈ ചെറുക്കൻ എഴുന്നേറ്റാ പിന്നെ ഇള പിള്ള പിള്ള എന്ന് പറഞ്ഞിട്ടിരുന്ന് കരഞ്ഞോണ്ടിരിക്കും. വല്ലോടത്തും കിടന്ന് ഉറങ്ങട്ടെ എന്ന് ഓർക്കും.
ഇല്ല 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 ഇല്ല.
എന്റെ പൊന്നോ.
ഹലോ, എന്നാ വെച്ചാ എന്നോട് കൂട്ടില്ലേ?
മാറ്റണം.
ഏ, ഞാൻ കൂട്ടില്ലേ?
നീ ഉണ്ടാവോ? ആ കൂട്ട് കൂട്ടുന്നു.
അമ്മച്ചി കലിപ്പത്തി എല്ലാവരും കാണാം. അമ്മച്ചിയുടെ കലിപ്പ്, കലിപ്പന്റെ കാന്താരി. ബാ എടാ, അതിനകത്തൊരു വഴുതനങ്ങ കിടപ്പുണ്ടായിരുന്നില്ലേടാ, തോരൻ വെക്കാറുന്നു. ബാ ഇങ്ങോട്ടാ.
ഇത് കൊള്ളാലോ.
അത് കൊള്ളില്ലായിരിക്കും, കളർ എന്താ പറ്റിയതാ. ഇത് നോക്കാം, എൻ്റെ പട്ടിക്കുഞ്ഞ് ഓടിപ്പഞ്ഞു. ബാസ്ക്യോ
നമ്മളക്കൂ നമ്മളക്കൂ എന്ന് ഇത് വെച്ചോ.
അതിനെപ്പോലെ പാവം പിടിച്ചത് ലോകത്തില്ല. കൊച്ചുപോലും ചിക്കൻ തിന്നാതെ എൻ്റെ ബാസ്കുവിന് ആദ്യം ഒരു ചിക്കൻ കൊടുത്തു. ഈ വീട്ടിലേക്കുള്ള പണികൾ മൊത്തം എടുക്കണത് ഈ ഒരു കൊച്ചാ, അറിയാവോ? ഈ കൊച്ചില്ലെങ്കിൽ ഈ വീട്ടിലേക്കുള്ള പണികളൊക്കെ ആരെടുക്കുമായിരുന്നു?
നീ എടുക്കുമായിരുന്നു.
ഇത് എടുത്തോണ്ട് പോന്നു. ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കറി ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാക്കും. ഒന്നുമില്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കൊണ്ട് സാമ്പാറെങ്കിലും വെച്ച് വയ്ക്കും, അറിയാവോ? ആ ഇതൊക്കെ ഇങ്ങനെ വിടർത്തി വെച്ചിട്ടൊന്ന് അടച്ചു വെച്ചിട്ടില്ലേടാ നീയാ? എടാ ഇനി ഈ ഉള്ളിയും സവാളയും കൂടെ ഒന്ന്, അയ്യോ ഇപ്പം എല്ലാം കൂടെ താഴെ കിടന്നേനെ. എന്നാടാ മോനെ,
നമ്മളെ കൂട്ടില്ലേ അമ്മ? ഏ, കൂട്ടില്ലേ?
എന്നാടാ വെച്ചാ ഇന്നത്തേക്ക് ഇട്ടോ.
ഇല്ലേക്ക് അത് അടി കിടക്കണ മാറ്റടാ.
എടാ ഇഞ്ചി വെളുത്തുള്ളി മാറ്റിക്കാടാ. എന്നിട്ട് അത് വീണ്ടും അത് ഒരു സൈഡിലേക്ക് ആക്ക.
ഇങ്ങനെ പൊക്ക്.
ഇഞ്ചി വെളുത്തുള്ളി ഒരു സൈഡിലേക്ക് ആക്കടാ.
ആ മാറ്റാം.
ശ്രദ്ധിക്കാൻ
എടാ ഒരു സൈഡിലേക്ക് മാറ്റിയാൽ മതിടാ.
വെള്ളക്കാക്കി
എടാ മാറ്റടാ, എന്റെ കൈ വേദന എടുക്കുവാന്നേ.
മാറ്റുന്നേ.
ഇത് ആ കമത്തി ഇടണം അങ്ങോട്ട്.
ഞാൻ ലോക്കടയിലല്ലേ ഉള്ളൂ. ഞാൻ ആ കിരി വിളിക്കിരി.
തൊട്ട വഴി അത്തം കയറിപ്പോ. പൂവുണ്ടാക്കാം, പൂവുണ്ടാക്കാം ഇതുകൊണ്ട്. വൈൻഡപ്പ് ചെയ്യാന്ന് പറഞ്ഞപ്പോഴേ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നപ്പോൾ ഒരുത്തൻ ചോദിക്കുക, സബ്സ്ക്രൈബ് ഉണ്ടോടി എൻ്റെ മേത്തെങ്ങാനൊന്ന്? സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ കളർ ബട്ടൻ്റെ കളറേ. അയ്യോ ഇതിൻ്റെയൊക്കെ കാര്യം എനിക്ക് വയ്യ, ആവി എടുത്തിട്ട് മരിക്കുക മനുഷ്യൻ.
ഓ മോനെ,
അപ്പോൾ അതേ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നതാണ്, ഇതൊക്കെ ഉള്ളൂ ഞങ്ങളുടെ.
കൈ
അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു കൂട്ടുകാരെ, ജീവിതത്തിൽ അതില്ല ഇതില്ല, എൻ്റെ ജീവിതം കഷ്ടപ്പാടില്ല, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ പരിതപിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളോടുമായിട്ട് പറയുകയാണ്, ഞങ്ങളുടെ ലൈഫ് നോക്കൂ, ഞങ്ങളുടെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ ഞങ്ങൾ ഹാപ്പിയാണ്, ഇത്രയൊക്കെ മതിയെന്നേ. ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും നമ്മൾ നോക്കാനോ ആഗ്രഹിക്കാനോ ഒന്നിനും പോകാറില്ല. ഞങ്ങൾ അകലേക്ക് പോലും ഒരു യാത്ര പോലും ഞങ്ങൾ പ്ലാൻ ചെയ്യാറ് പോലുമില്ല, ഞങ്ങളുടെ സ്വപ്നത്തിൽ പോലും ഇല്ല. നമ്മൾ ഇത്രയൊക്കെ കൊണ്ട് ഹാപ്പിയാണ്. ഉള്ളത് കൊണ്ട് അങ്ങ് ഓണം പോലെ അങ്ങ് പോയാൽ ചുമ്മാ നമ്മൾ ഇല്ലാത്തതൊക്കെ ആഗ്രഹിച്ച് കൂട്ടി അതിൻ്റെ പിന്നാലെയൊക്കെ പോയി വെറുതെ കടങ്ങളൊക്കെ വരുത്തി വെക്കുന്നത് നല്ലത്. ഉള്ളത് കൊണ്ട് ഓണം പോലെ ഹാപ്പി ആയിട്ട് അങ്ങ് പോകാം. നമ്മൾ ഏതൊക്കെ നാട്ടിലോ എത്രയൊക്കെ അകലേക്കൊക്കെ പോയാലും നമ്മൾ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കും നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തുമ്പോഴല്ലേ. അത്രയൊക്കെ തന്നെയാ ഉള്ളന്നേ. പിന്നെ യാത്രകളൊക്കെ ചെയ്യണം, അതും നല്ല കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒന്നും പറ്റുന്നില്ലല്ലോ എന്നും പറഞ്ഞ് പരിതപിച്ചിരിക്കുന്നവരൊക്കെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കാണുക. അപ്പോൾ നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ അങ്ങ് മാറിക്കിട്ടും. പിന്നെ പരാതിയൊക്കെ പറയാനോ വെറുതെ വഴക്കുണ്ടാക്കി ഇത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്നൊക്കെ പരിഭവം പറയാനൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഈ പരിഭവമൊക്കെ പറയേണ്ട കാര്യമുള്ളൂ. ഞങ്ങൾക്ക് പരിഭവം പറയാൻ ആരുമില്ല. ഇവനാകപ്പാടെ ഉള്ളത് ഞാനും എനിക്കാകപ്പാടെ ഉള്ളത് ഇവനും.
പരിഭവം പറയാനാണ് പിന്നെ അവിടെ ഒരു അമ്മച്ചി ഇരിപ്പുണ്ട്, വേറെ ആരും നമുക്കില്ല. അതുകൊണ്ട് പിന്നെ ഈ താങ്ങാനായിട്ട് തൂണുണ്ടെങ്കിലല്ലേ നമ്മൾ ചാരി നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ സ്റ്റേണായിട്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കത്തില്ല. അത്രയുള്ള കാര്യം. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക.
ഞങ്ങൾ ഇവിടെ അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. This signing Bindu അല്ല Bindu and Bye.
Bindu bye.